Vachanam Thiruvachanam.
പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർത്താവിന് ഏറെ പ്രിയപ്പെട്ടവരെ, shalom ടി വി നിങ്ങൾക്ക് വേണ്ടി ഒരുക്കുന്ന Vachanam Thiruvachanam എന്ന ശുശ്രൂഷയിലേക്ക് പ്രേക്ഷകരായ നിങ്ങളെ എല്ലാവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുന്നു. ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പതാമത്തെ അധ്യായത്തിൽ എട്ടാമത്തെ വാക്യം ഇങ്ങനെയാണ്: പുല്ല് കരിയുന്നു, പുഷ്പം വാടുന്നു, നമ്മുടെ കർത്താവിൻ്റെ വചനമാകട്ടെ എന്നേക്കും നിലനിൽക്കും. പുല്ല് വാടിയാലും ഭൂകരിഞ്ഞാലും ദൈവത്തിൻ്റെ വചനത്തിന് വാട്ടമുണ്ടാവില്ല, അത് എന്നേക്കും നിലനിൽക്കും എന്ന് നമ്മളോട് തിരുവചനത്തിലൂടെ കർത്താവ് പറയുമ്പോൾ ഈ വചനം നമ്മുടെയൊക്കെ ഹൃദയത്തിൽ വാടാതെ കരിയാതെ നിൽക്കേണ്ട ഒന്നാണെന്ന് നമുക്ക് ഓർമ്മിക്കാം. ഞാൻ നിങ്ങളോട് പറഞ്ഞ വചനം ആത്മാവും ജീവനുമാകുന്നു എന്ന് യോഹന്നാന്റെ സുവിശേഷം ആറ് അറുപത്തിമൂന്നിൽ നമ്മൾ വായിക്കുന്നതാണ്. അതുകൊണ്ട് ഈ വചനത്തിലൂടെ നമ്മളിലുള്ള ജീവൻ ഒന്നുകൂടെ വളരണം, അത് പുഷ്പിക്കണം, അത് നമുക്ക് ഗുണകരമായി ഭവിക്കുകയും വേണം. അതുകൊണ്ട് നമുക്ക് ഒരു നിമിഷം പ്രാർത്ഥിക്കാം. നമ്മൾ ഇവിടെ ധ്യാനിക്കുന്ന വചനം നിങ്ങൾക്കും എനിക്കും ഇത് കൂടുതൽ ആത്മീയ അഭിവൃദ്ധിക്കും നമ്മുടെയൊക്കെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരവുമായി ഭവിക്കുവാൻ ഈ വചനം കൊണ്ട് ദൈവികമായ ഫലങ്ങൾ നമ്മളിൽ ഉളവാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥനാപൂർവ്വം നമ്മുടെ ചിന്തകളെ തമ്പുരാന് സമർപ്പിച്ച് കണ്ണുകളൊക്കെ അടച്ച് കരങ്ങൾ കൂപ്പി ദൈവമേ ഈ സമയത്തെ അനുഗ്രഹിക്കണമേ നമുക്ക് പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. നമ്മളായിരിക്കുന്ന ഭവനങ്ങളെ, നമ്മുടെ കൂടെയുള്ളവരെ, നമ്മൾ ചെയ്യുന്ന ഉത്തരവാദിത്വങ്ങളെ, നമ്മുടെ കടമകളെ, നമ്മൾ നേരിടുന്ന പ്രതിസന്ധികളെ ഒക്കെ നമുക്ക് ഇവിടെ ഓർമ്മിക്കാം. അതിനൊക്കെയുള്ള കൃ ഉത്തരം ഈ വചന ശുശ്രൂഷയിലൂടെ നിങ്ങളിലേക്ക് തമ്പുരാൻ ചൊരിഞ്ഞുകൊണ്ടിരിക്കും. അതുപോലെ തന്നെ ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന എല്ലാവരെയും, ലോകമെമ്പാടുമുള്ള എല്ലാ പ്രേക്ഷകരെയും, എല്ലാ സഹനങ്ങളെയും ദുഃഖങ്ങളെയും നമ്മുടെ നിയോഗങ്ങളെയെല്ലാം നമുക്കിതിനോട് ചേർത്ത് വെച്ചുകൊണ്ട് അങ്ങയുടെ വലതുകരം നീട്ടി ഞങ്ങളെ എല്ലാവരെയും അനുഗ്രഹിക്കണമേ, ആശീർവദിക്കണമേ എന്ന് കർത്താവോട് അപേക്ഷിച്ചുകൊണ്ട് നമുക്ക് തമ്പുരാൻ്റെ വചനത്തിന് വേണ്ടി കാത്തിരിക്കാം. ദൈവമേ, അങ്ങയുടെ കൃപ ഞങ്ങളിലും ഇത് കേൾക്കുന്ന എല്ലാവരിലും കുടുംബങ്ങളിലും ലോകം മുഴുവനും ഉണ്ടാകാൻ അങ്ങയുടെ അനുഗ്രഹത്തിന് ശക്തി ഞങ്ങളെ ഈ സമയം നയിക്കട്ടെ. ആമേൻ.
നമ്മുടെ വചനധ്യാനത്തിന് നമ്മൾ ഇന്നെടുക്കുന്നത് മക്കബായക്കാരുടെ രണ്ടാം പുസ്തകം, പഴയ നിയമത്തിലെ മക്കബായ പുസ്തകം, രണ്ടാമത്തെ പുസ്തകം. അതിനകത്തെ കുറേ കാര്യങ്ങളാണ്. നമ്മളതിനകത്തെ മുപ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ, ആറാമത്തെ അധ്യായം മുപ്പതാമത്തെ വാക്യം വായിക്കുമ്പോൾ, ഒരു മനുഷ്യൻ സഹനങ്ങൾ ഏറ്റ് മരിക്കുകയാണ്. മർദ്ദനമേറ്റ് മരിക്കാറായപ്പോൾ അവൻ ഞരങ്ങി, മരണത്തിൽ നിന്ന് രക്ഷപ്പെടാമായിരുന്ന എനിക്ക് ഈ പ്രഹരത്തിൽ ഉത്കടമായ ശരീരവേദനയുണ്ടെങ്കിലും കർത്താവിനോടുള്ള ഭക്തിയാൽ ഇവ സഹിക്കുന്നതിൽ എൻ്റെ ആത്മാവ് സന്തോഷിക്കുന്നു എന്ന് അവിടത്തേക്ക് തൻ്റെ പരിശുദ്ധ ജ്ഞാനത്താൽ വ്യക്തമായി അറിയാം. ഇങ്ങനെ അവൻ മരിച്ചു. യുവാക്കൾക്ക് മാത്രമല്ല, തൻ്റെ ജനത്തിന് മുഴുവനും തൻ്റെ മരണത്താൽ ശ്രേഷ്ഠതയുടെ മാതൃകയും ധീരതയുടെ സ്മാരകവുമായി അവൻ മാറി. പശ്ചാത്തലം നമുക്കറിയാം. മക്കബായക്കാരുടെ പുസ്തകത്തിലെ ആറാമത്തെ അധ്യായം മതപീഡനത്തെക്കുറിച്ചാണ് പറയുക. അന്ത്യോക്കസ് എന്ന് പറയുന്ന രാജാവ് ഭരിക്കുന്ന കാലം, കരയിൽ നീന്താൻ തനിക്ക് പറ്റും, കടലിൽ ഓടാൻ പറ്റും എന്നൊക്കെ അഹങ്കാരത്തോടെ പറഞ്ഞ ഒരു രാജാവായിരുന്നു അന്ത്യോക്കസ്. കരയിൽ നീന്താനും വെള്ളത്തിൽ ഓടാനും പറ്റും, അത്ര അഹങ്കാരത്തോടെ തൻ്റെ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞ ഒരു മനുഷ്യനാണ്. അഞ്ച് ഇരുപത്തിയൊന്നിന് ആ വാക്യം പറയുക. യഹൂദരെ അവരുടെ പിതാക്കന്മാരുടെ എല്ലാ ആചാരങ്ങളും അനുഷ്ഠാനങ്ങളും വേർതിരിച്ചിട്ട് ഇവരുടെ വിജാതീയമായ ആ ആരാധനകളിലേക്കും ആചാര അനുഷ്ഠാനങ്ങളിലേക്കും അവരെ കൊണ്ടുവരണം യഹൂദരെ. അതിനുവേണ്ടി കൽപ്പനകളൊക്കെ പുറപ്പെടുവിച്ച്, കൽപ്പന മാത്രമല്ല ഭരണയന്ത്രം ഉപയോഗിച്ച് പീഡനങ്ങൾ കൊടുത്ത് ഈ മനുഷ്യരെയൊക്കെ സഹനത്തിലേക്ക് നയിച്ച ഒരു രാജാവാണ് ഈ അന്ത്യോക്കസ് എന്ന് പറയുന്ന വ്യക്തി. പക്ഷേ ആറാമത്തെ അധ്യായം നമ്മൾ മുഴുവനും വായിക്കുമ്പോൾ നമുക്കൊരു കാര്യം കാര്യം മനസ്സിലാക്കാൻ പറ്റും. ഉന്നത സ്ഥാനീയനായ ഏലിയാസറിനെയാണ് പിടികൂടിയത്. അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നത് എങ്ങനെയാണ്? തൻ്റെ വാർദ്ധക്യത്തിൻ്റെ അന്തസ്സിന്, നരച്ച മുടിയുടെ മഹത്വത്തിനും ബാല്യം മുതൽ നയിച്ച ഉത്തമ ജീവിതത്തിനും വിശുദ്ധവും ദൈവദത്തവുമായ നിയമത്തിനും യോജിച്ച വിധം അവൻ ദൃഢനിശ്ചയം ചെയ്തുകൊണ്ട് തന്നെ പാതാളത്തിലേക്ക് അയച്ചുകൊള്ളുവാൻ ഈ പീഡകരോട് ആവശ്യപ്പെടുക ചെയ്യുക. അത്രയും ധീരതയോടുകൂടി ഇദ്ദേഹം സഹനങ്ങളെ നേരിട്ടുകൊണ്ട് ദൈവത്തിൻ്റെ കൽപ്പനയ്ക്ക് അപ്പുറത്തേക്ക്, യഹൂദന്മാരുടെ നിയമത്തിനപ്പുറത്തേക്ക് താൻ നീങ്ങില്ല എന്ന ഉറച്ച തീരുമാനത്തിൽ ഒരു രക്തസാക്ഷിയുടെ രക്തസാക്ഷിയുടെ ശക്തിയോടുകൂടി അദ്ദേഹം നിൽക്കുകയാണ് ഈ പീഡകരുടെ മുമ്പിൽ. ഒടുവിൽ അദ്ദേഹത്തെ അവർ പിടിച്ചു.
അപ്പോൾ ഇത്രയും പ്രായമുള്ള ജനങ്ങൾ മുഴുവൻ അംഗീകരിക്കുന്ന ഈ മനുഷ്യനെ പീഡനയന്ത്രത്തിന് മുമ്പിലേക്ക് കൊണ്ടുവന്നപ്പോൾ അദ്ദേഹം ദൈവത്തിന് സ്തുതി പറഞ്ഞുകൊണ്ട് ഇതിനുള്ള ശക്തിക്ക് വേണ്ടി പ്രാർത്ഥിക്കുകയാണ് ചെയ്തത്. അതിനുശേഷം നമ്മൾ ഏഴാമത്തെ അധ്യായത്തിലേക്ക് വരുമ്പോൾ നമുക്ക് കാണാം, ഒരു അമ്മയെയും ഏഴ് മക്കളെയും ഇതേപോലെ തന്നെ പിടിച്ച് അവർ മുടിയുരിഞ്ഞും കൈകാലുകൾ വെട്ടിമുറിച്ചും ശാരീരികമായി ഒരുപാട് പീഡിപ്പിച്ച് പീഡിപ്പിച്ച് ഒടുവിൽ വറച്ചട്ടി ചട്ടിയിലിട്ട് പൊരിച്ചും പീഡിപ്പിച്ചിട്ടും ഈ മനുഷ്യരൊക്കെ തമ്പുരാനോടുള്ള വിശ്വസ്തതയിൽ ദൈവത്തോടുള്ള സ്നേഹത്തിൽ നിലനിൽക്കുകയാണ്. രക്തസാക്ഷിത്വത്തിൻ്റെ കഥ പറയുന്ന മക്കബായ പുസ്തകം ആറും ഏഴും അധ്യായങ്ങൾ നിങ്ങൾക്ക് സമയം കിട്ടും, നിങ്ങൾക്കൊന്ന് വായിച്ചു നോക്കുന്നത് നല്ലതാ എന്ന് ഞാൻ വിനീതമായി അപേക്ഷിക്കുകയാണ്. അപ്പോൾ നമുക്കിത് ധ്യാനിക്കാനായിട്ട് നമ്മളിത് എടുക്കുമ്പോൾ ദൈവത്തിനൊരു വ്യക്തി തൻ്റെ ജീവിതത്തിൽ കൊടുക്കുന്ന സ്ഥാനം എന്നൊരാശയത്തിലേക്ക് നമുക്ക് വരാം. നിങ്ങളും ഞാനുമൊക്കെ ദൈവത്തിന് സ്ഥാനം കൊടുക്കുന്നുണ്ട് എന്നൊക്കെ പറയുമ്പോഴും അതെന്തുമാത്രം ആത്മാർത്ഥതയും ആഴവും ഉള്ളതാണ് എന്നൊന്ന് പരിശോധിക്കാൻ ഈ വചനം തീർച്ചയായിട്ടും നമ്മളെ സഹായിക്കും. ദൈവത്തിന് സ്ഥാനം കൊടുക്കുക ജീവിതത്തിൽ എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് കുറച്ചുകൂടെ കീറിമുറിച്ച് അത് പരിശോധിക്കാൻ ശ്രമിക്കുമ്പോൾ നമുക്ക് കാണാം ദൈവം എന്തുമാത്രം സ്ഥാനം നമുക്ക് തന്നിട്ടുണ്ട്. മനുഷ്യരായ നമ്മുടെ സൃഷ്ടിയിലും പരിപാലനയിലും ദൈവം എന്തുമാത്രം സ്ഥാനം നമുക്ക് വേണ്ടി മാറ്റി വെച്ചിട്ടുണ്ട്. തൻ്റെ വ്യക്തിത്വം എന്ന് പറയുന്ന കീറിമുറിച്ച് ആദ്യ മനുഷ്യനും ആദ്യ പുരുഷനും ആദ്യ സ്ത്രീക്കും കൊടുത്തവനല്ലേ ദൈവം. അവൻ സ്വന്തം ഛായയിൽ ഛായയിൽ മനുഷ്യനെ സൃഷ്ടിച്ചു, അവനെ പുരുഷനും സ്ത്രീയുമായി സൃഷ്ടിച്ചു എന്നൊക്കെ നമ്മൾ ഉൽപ്പത്തി പുസ്തകത്തിൽ വായിക്കുമ്പോൾ നമുക്ക് കാണാൻ പറ്റും. തൻ്റെ ഏക വ്യക്തിത്വം, ദൈവികമായ വ്യക്തിത്വത്തെ കീറിമുറിച്ച് അല്ലെങ്കിൽ പപ്പാതി മുറിച്ചിട്ട് പുരുഷനും സ്ത്രീക്കും കൊടുക്കുകയാണ്. ദൈവികരായി അവർ ജീവിക്കട്ടെ എന്നുള്ള ആ വലിയ ആഗ്രഹത്തോടെ, താല്പര്യത്തോടെ അങ്ങനെ തന്നെ മുഴുവനും അവിടെ മുതൽ കൊടുത്തു തുടങ്ങിയതാണ് ഈ ദൈവം എന്ന് തിരിച്ചറിയുമ്പോഴാണ് ദൈവം കൊടുക്കുന്നവനാണെന്ന് പറയുന്ന മഹാസത്യത്തിന് ഈ വചനങ്ങളൊക്കെ സാക്ഷ്യമായി തീരുക. പക്ഷേ പിന്നീട് നമ്മൾ കാണും മനുഷ്യൻ മനുഷ്യനിലേക്ക് തിരിഞ്ഞു, ദൈവത്തിലേക്ക് തിരിഞ്ഞില്ല, ദൈവത്തിന് സ്ഥാനം കൊടുത്തില്ല. ആറാമത്തെ അധ്യായം അഞ്ചു മുതൽ നമ്മൾ വായിക്കുമ്പോൾ വേദനിക്കുന്ന ഹൃദയത്തിൻ്റെ ഉടമയായ ദൈവത്തെ നമ്മൾ കണ്ടെത്തുക. മനുഷ്യൻ ദുഷ്ടതയിലേക്ക് തിന്മയിലേക്ക് തിരിഞ്ഞ് ജീവിക്കാൻ തുടങ്ങിയപ്പോൾ അത് ദൈവത്തിൻ്റെ ഹൃദയത്തെ വേദനിപ്പിച്ചു. അവൻ മനുഷ്യൻ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചതിനെ ഓർത്ത് പരിതപിച്ചു. പണ്ടേ നമ്മൾ പറഞ്ഞതില്ലേ, പരി പിരിഞ്ഞതല്ലേ പരിതപിച്ചു ദൈവമെന്ന് പറയുന്ന ഈ ക ഇതേക്കുറിച്ചൊരു കവിത നമ്മുടെ പഴയ കവി വയലാർ എഴുതി വച്ചിട്ടുണ്ട്. പണ്ടേ പിരിഞ്ഞതാ. ഇങ്ങനെ ദൈവവും മനുഷ്യനും തമ്മിലുള്ള ഒരു പിരിഞ്ഞു പോക്കലിൻ്റെ കഥയൊക്കെ ആ കവിതയിലൊക്കെ പറയും. സത്യം ശരി, അത് നമുക്ക് കണ്ടെത്താൻ പറ്റും. ശരിയാ കാര്യങ്ങളൊക്കെ. മനുഷ്യൻ ദൈവത്തിൽ നകലുകയാണ്, അവൻ്റെ ഹൃദയത്തിൽ തിന്മ കടന്നുകൂടുകയാണ്. ആ കടന്നുകൂടിയ തിന്മയ്ക്ക് മുമ്പിൽ ദൈവം കാട്ടുന്ന വലിയ സ്നേഹത്തിൻ്റെ, വിടുതലിൻ്റെ, മാപ്പിൻ്റെ, ക്ഷമയുടെയൊക്കെ വചനങ്ങൾ എന്തുമാത്രം നമുക്ക് വചനഭാഗങ്ങൾ നമുക്ക് കിട്ടുക. നമ്മളെയൊക്കെ പേര് ചൊല്ലി വിളിക്കുന്നൊരു ദൈവത്തെ നമ്മൾ ഏശയ്യാ പ്രവാചകൻ്റെ പുസ്തകം നാൽപ്പത്തി നാലിൽ കാണും. അമ്മയുടെ ഗർഭപാത്രം നമ്മൾ രൂപം കൊള്ളുന്ന ആ കാലം മുതൽ നിന്നെ ഞാൻ അറിഞ്ഞു എന്ന് പറഞ്ഞ് നമ്മളെ സ്നേഹിക്കുന്ന നാൽപ്പത്തി അഞ്ച് നാലും അതൊക്കെ തന്നെയാണ് പറയുക. അപ്പോൾ നമ്മളെ വീണ്ടെടുക്കുന്നൊരു ദൈവമുണ്ട്. നമുക്ക് എന്ത് തെറ്റുപറ്റിയാലും കുറ്റം വന്നാലും അതിനെയൊക്കെ പുറത്തും ക്ഷമിച്ചും തൻ്റെ സ്നേഹത്തിൻ്റെ മേഖലയിലേക്ക് വീണ്ടും തിരികെ കൊണ്ടുവരുന്ന ദൈവത്തിൻ്റെ അപരിമേയമായ സ്നേഹത്തെ എപ്പോഴും വാഴ്ത്തിപ്പാടുന്നതാണ് ഈ വിശുദ്ധ ഗ്രന്ഥ ഭാഗങ്ങളൊക്കെ. പുതിയ പുതിയ നിയമത്തിൽ അതൊക്കെ തന്നെ ധാരാളം നമ്മൾ കാണുന്നത്. അവസാനം ഏശയ്യാ അറുപത്തി മൂന്ന് അൻപത് നമ്മൾ വായിക്കുമ്പോൾ തൻ്റെ കരുണയിലും സ്നേഹത്തിലും അവൻ നമ്മളെ വീണ്ടെടുത്തു എന്നാണ് പറയുക. അത്രയും ബന്ധം നമ്മളോട് ദൈവം കാണിക്കുന്നു, അത്രയും സ്നേഹം നമ്മോട് കാണിക്കുന്നു, നമ്മളെ അത്രയും ബഹുമാനരും പ്രിയങ്കരുമായിട്ട് ദൈവം കരുതുകയും ചെയ്യുന്നുണ്ട്. ഇതിൻ്റെയൊക്കെ പ്രതിഫലനമാണ് പിന്നീട് നമ്മൾ യോഹന്നാന്റെ സുവിശേഷത്തിലൊക്കെ കണ്ടെത്തുക. തൻ്റെ പുത്രനെ നൽകുവാൻ തക്കവണ്ണം ദൈവം ലോകത്തെ അത്രയധികമായി സ്നേഹിച്ചു എന്നാണ് പറയുക. പുത്രനാകട്ടെ ഈ മനുഷ്യകുലത്തിന് വേണ്ടി തന്നെ തന്നെ ബലിയർപ്പിച്ചുകൊണ്ട് ആ സ്നേഹം പ്രകടമാക്കുകയും കൂടി ചെയ്തു. അപ്പോൾ ദൈവത്തിൻ്റെ സ്നേഹം മുഴുവൻ നമുക്കെല്ലാവർക്കും വേണ്ടിയിട്ട് ദൈവം നീക്കി വയ്ക്കുകയും നമുക്ക് എപ്പോഴും തന്നുകൊണ്ടിരിക്കുകയും ചെയ്യുന്നു നമുക്കറിയാം. അത്ര വലിയ സ്നേഹം അവൻ തന്നെ തന്നെ പാപപരിഹാര ബലിയായിട്ട് അർപ്പിച്ചുവെന്ന് ഒന്ന് യോഹന്നാൻ രണ്ട് രണ്ടിൽ പറയുന്നുണ്ട്. നമ്മുടെയൊക്കെ തെറ്റുകൾക്ക് പരിഹാരമായി. അതല്ലേ നമ്മൾ ഈ കുരിശിൽ കാണുക. ഈ കുരിശ് നമുക്ക് നിങ്ങൾക്കും എനിക്കൊക്കെ പ്രിയപ്പെട്ടതായി തീരുന്നത് ഈ നമ്മുടെ പാപത്തിന് മുമ്പിൽ നമ്മൾ നിൽക്കുമ്പോഴാണ്. അവൻ നമ്മളോട് കാണിച്ച വലിയ പാപക്ഷമയുടെ അനുഭവം ഈ കുരിശിലാണ് നമ്മൾ കണ്ടെത്തുന്നത്. എത്ര വലിയ സ്നേഹമാണ് നമ്മോട് കാട്ടിയത്. നമ്മുടെ മക്കളെന്ന് വിളിച്ച് അങ്ങനെ ആക്കി തീർക്കുകയും ചെയ്തു എന്നൊക്കെ ഒന്ന് യോഹന്നാൻ മൂന്ന് ഒന്നിലൊക്കെ നമ്മോട് പറയുമ്പോൾ നമുക്കത് മനസ്സിലാകണമെങ്കിൽ ഈ കുരിശിലേക്ക്, ക്രൂശിതനിലേക്ക് നമുക്ക് കണ്ണുകൾ ഉയർത്തേണ്ടതായിട്ടുണ്ട് എന്ന് നമ്മളറിയുക. അപ്പോൾ അങ്ങനെ വരുമ്പോൾ ദൈവത്തിന്, ഇത്രയും സ്നേഹിക്കുന്ന ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുക. ഭൗതികമായ രീതിയിൽ നമ്മൾ ചിന്തിക്കുമ്പോൾ ഇങ്ങനെയുള്ള എന്തുമാത്രം സംഭവങ്ങൾ നമ്മൾ കാണുന്നതാണ്. ചിലപ്പോൾ ചില ചെറുപ്പക്കാരുടെയൊക്കെ ജീവിതങ്ങളിൽ ചില ബന്ധങ്ങളിലൊക്കെ ചെന്ന് പെട്ട് കഴിഞ്ഞ് കഴിയുമ്പോൾ മാതാപിതാക്കൾ എൻ്റെ മോനെ എൻ്റെ മോളെ ഇതൊന്നും വേണ്ട കേട്ടോ, നമുക്ക് ചേരുന്നതല്ലേ എന്നൊക്കെ പറഞ്ഞ് പറയുമ്പോഴും അവൾ പറയും, അല്ലെ അവൻ പറയും, സ്നേഹിച്ചു പോയി, ഇനി പിരിയാൻ പറ്റില്ല. അങ്ങനെയുള്ള ബന്ധങ്ങളുടെ തരത്തിലുള്ള ചില കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടെത്തുന്നതല്ലേ നമ്മുടെയൊക്കെ സമൂഹത്തിലും കുടുംബങ്ങളിലുമൊക്കെ. അതുപോലെ തന്നെ കമന്ന് വീണാൽ കാപ്പണമെന്നൊക്കെ പണ്ട് കാരണവന്മാർ പറയുന്ന രീതിയിൽ സമ്പത്തിനെ അമിതമായി സ്നേഹിച്ചു കഴിയുമ്പോൾ പണം വേണം, പണമില്ലാത്തവൻ പിണമാണ്, ഇങ്ങനെയുള്ള ചില സാത്താനിക വചനങ്ങളൊക്കെ ഹൃദയത്തിൽ മനസ്സിൽ കയറിക്കൂടിയത് കൊണ്ട് പണമേ പണമേ എന്ന് പറഞ്ഞ് സമ്പത്തിനെ സ്നേഹിക്കുന്ന ഒരുപാട് ആളുകളൊക്കെ ഉണ്ട്. അത് നമുക്കറിയാവുന്ന കാര്യമാണ്. ജീവിതത്തിൽ ഒരുപാട് സുഖത്തിനുമൊക്കെ സ്ഥാനം കൊടുത്തുകൊണ്ട് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ആളുകളൊക്കെ ഇല്ലേ? അങ്ങനെയൊക്കെ നമ്മൾ നോക്കുമ്പോൾ നമുക്കൊക്കെ ഇതിൽ നിന്നൊക്കെ ഒരു പാഠം പഠിക്കാനുള്ളത്, നമ്മളെ സ്നേഹിച്ച ദൈവത്തിന് നമ്മുടെ ജീവിതത്തിലൊരു സ്ഥാനം കൽപ്പിച്ച് കൊടുക്കുമ്പോൾ അത് കൂടുതലായി നമ്മുടെ ജീവിതങ്ങളെ മറ്റൊരു മറ്റൊരു കൃപ കൊണ്ട് നിറയ്ക്കുമെന്ന് നമ്മൾ മനസ്സിലാക്കുക. ഞാൻ ധാരാളം ആളുകളെ അങ്ങനെ കണ്ടിട്ടുണ്ട്. നമ്മൾ ഒരു കാലത്ത് നമ്മുടെ കരിസ്മാറ്റിക് നവീകരണ പ്രസ്ഥാനത്തിൻ്റെയൊക്കെ ഏറ്റവും നല്ലൊരു ഫലം, ഒരു ഫ്രൂട്ട് എന്ന് പറയുന്നത് നമ്മുടെ യുവജന പ്രസ്ഥാനങ്ങളായിരുന്നു. jesus യൂത്ത് എന്ന് പറയുന്ന പ്രസ്ഥാനം നിങ്ങൾക്ക് നന്നായിട്ടറിയാം. കുറേ കാലം ആ മക്കളുടെ കൂടെ അവരുടെ പാസ്റ്ററായിട്ടൊക്കെ ശുശ്രൂഷ എനിക്ക് അവസരം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ നമ്മുടെ ഈ കോഴിക്കോട്ട് കോഴിക്കോട്ട് നഗരത്തിൽ ഉള്ള മെഡിക്കൽ കോളേജിൽ, ആയുർവേദ കോളേജിൽ, എഞ്ചിനീയറിംഗ് കോളേജിൽ, ഹോമിയോ കോളേജിൽ, ദേവഗിരി കോളേജൊക്കെ പഠിക്കുന്ന മക്കളെയൊക്കെ പലപ്പോഴും കണ്ടുമുട്ടിയിരുന്നു. ഒരു ചെറുപ്പക്കാരൻ്റെ കഥ ഞാൻ ഓർക്കുകയാണ്. അവൻ എഞ്ചിനീയറിങ്ങിന് പഠിക്കുന്നൊരു കുട്ടിയാണ്. എഞ്ചിനീയറിംഗ് കോളേജിൽ വന്ന് ചേർന്ന കാലത്ത് കള്ളിനും കഞ്ചാവിനും കൂട്ടുകെട്ടിനും സിനിമയ്ക്കൊക്കെ പ്രാധാന്യം കൊടുത്ത ചെറുപ്പക്കാരൻ ദൈവത്തിൻ്റെ സ്നേഹം എന്താണെന്ന് പഠിച്ചറിഞ്ഞു കഴിഞ്ഞപ്പം അതൊക്കെ പാടെ മാറ്റിവെച്ചിട്ട് അനേകരും ചെറുപ്പക്കാരെ, തന്നെപ്പോലെയുള്ളവരെ, അബദ്ധസഞ്ചാരം ചെയ്യുന്നവരെ, അവരെയൊക്കെ ദൈവത്തിൻ്റെ സ്നേഹത്തിലേക്ക്, ദൈവത്തിൻ്റെ കൃപയിലേക്ക് കൊണ്ടുവരാൻ അഹോരാത്രം പരിശ്രമിക്കുന്നതും ഓടി നടക്കുന്നതും കഷ്ടപ്പെടുന്നതും ത്യാഗം ചെയ്യുന്നതും പ്രാർത്ഥിക്കുന്നതൊക്കെ ഞാൻ കണ്ടിട്ടുണ്ട്. ഈ മക്കളൊക്കെ ഇതേ രീതിയിൽ വന്നു കഴിഞ്ഞപ്പോൾ പഠനത്തിൽ അവർ മുൻപന്തിയിലായി, ആത്മീയ കാര്യങ്ങൾക്ക് അവർ നേതൃത്വം കൊടുത്തു, മറ്റ് പലരെ കൂടി അവർ കൊണ്ടുവന്നു. കോളേജിലെ അല്ലെങ്കിൽ അവർ പഠിക്കുന്ന സ്ഥാപനത്തിലെ ഏറ്റവും മാതൃകാ വിദ്യാർത്ഥികളോ വിദ്യാർത്ഥിനികളായിട്ട് അവർ മാറി. തമ്പുരാൻ ഒന്നാം സ്ഥാനം കൊടുത്തപ്പോണ്ടായ മാറ്റം. ഇതുപോലുള്ള ഒരുപാട് അനുഭവങ്ങൾ നിങ്ങൾക്ക് എന്നോട് പറയാനുണ്ടാകും. അല്ലെങ്കിൽ നമ്മുടെ ചുറ്റുപാടുകൾ നമ്മൾ ഇതിങ്ങനെയുള്ള പലതും വായിച്ചറിയുന്നുണ്ടായിരിക്കും. അപ്പോൾ പ്രിയപ്പെട്ടവരെ, നമ്മളൊരു കാര്യം ഓർക്കുക, തമ്പുരാന് സ്ഥാനം കൊടുത്തു കഴിയുമ്പോൾ വളരെ അങ്ങ് മാറുകയാണ്. വ്യക്തിത്വങ്ങൾ, സ്വഭാവം, ജീവിത രീതികളൊക്കെ മാറുന്നു. ദൈവമാ പിന്നെ അവരെ നയിക്കുക എന്നൊരു ഒരനുഭവത്തിലേക്ക് അവരൊക്കെ കടന്നു വരുന്നു എന്ന് നമ്മൾ കാണുന്നു. ഇനി നമുക്ക് നമ്മുടെ പത്ത് കൽപ്പനകളിൽ രണ്ട് മൂന്ന് പ്രമാണങ്ങൾ നമുക്ക് എടുത്ത് നോക്കാം. പത്ത് കൽപ്പനകളിൽ ആദ്യത്തെ മൂന്നും എന്ന് പറയുന്നത് ദൈവത്തെ കേന്ദ്രീകരിച്ചുള്ളതാണ്. ഈ പത്ത് കൽപ്പനകൾ ഒന്നാമതായിട്ട് ഒന്നാമത്തെ കൽപ്പന, ഞാനാണ് നിൻ്റെ ദൈവം, നീ മറ്റ് ദൈവങ്ങളുടെ പിന്നാലെ പോവരുത് എന്ന് കൽപ്പിക്കുന്നതാണ്. അപ്പം നമ്മളത് പുറപ്പാടിൻ്റെ പുസ്തകത്തിലൊക്കെ ഇരുപതാമത്തെ അധ്യായത്തിലൊക്കെ നമ്മൾ കാണുന്ന കാര്യമാണ്. ഞാനാണ്, അത് പിന്നെയും പിന്നെയും ആവർത്തിച്ച് ആവർത്തിച്ച് ഞാനല്ലേ നിങ്ങളുടെ ദൈവം, ഇങ്ങനെയൊരു ദൈവം നിങ്ങൾക്കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുക, ഞാനാണ് നിങ്ങളുടെ ദൈവം, മറ്റു ദൈവങ്ങളുടെ ഒന്നും പിന്നാലെ പോകേണ്ട കാര്യമില്ല. അതുകൊണ്ട് നിങ്ങൾ എന്നെ സ്നേഹിച്ച് എനിക്ക് ഒന്നാം സ്ഥാനം തന്ന് നിങ്ങൾ എൻ്റെ മക്കളായിട്ട് ജീവിക്കുക. ഞാനാണ് നിങ്ങളുടെ ദൈവം, നിങ്ങളാണ് എൻ്റെ ജനം. അങ്ങനെയുള്ള ഒരു പാരസ്പര്യത്തിൻ്റെ, ഒന്നിച്ചു പോകുന്നതിൻ്റെ, ഒരു പരസ്പരമുള്ള ബന്ധത്തിൻ്റെയൊക്കെ തലം ദൈവത്തിന് കൊടുക്കുന്ന സ്ഥാനത്ത് നമുക്ക് ലഭിക്കുന്നു. ദൈവത്തെ നമ്മൾ ഒന്നാം സ്ഥാനം നിർത്തുമ്പോൾ നമ്മൾ ദൈവത്തിന് പ്രിയപ്പെട്ടവരായി മാറുകയും ചെയ്യുന്നു. അതുകൊണ്ട് ഒന്നാം കൽപ്പന നമ്മോട് പറയുന്നത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കണമെന്ന കാര്യമാണ്.
രണ്ടാമത്തെ കൽപ്പനയിലേക്ക് നമ്മൾ വരുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും, ദൈവത്തിൻ്റെ നാമത്തിന് മഹത്വം കൊടുക്കണം. നമ്മൾ ദൈവത്തിൻ്റെ നാമത്തിന് നമ്മൾ മഹത്വം കൊടുത്തേ പറ്റൂ. ദൈവമാണ് മഹത്വപ്പെടേണ്ടത്, ദൈവമാണ് എപ്പോഴും നമ്മുടെ മുമ്പിൽ ഉണ്ടാകേണ്ടത്. നമ്മളൊക്കെ, നിങ്ങളും ഞാനുമൊക്കെ കുറേ അതിനകത്തൊക്കെ മാന്തിയെടുക്കുന്നവരാകട്ടെ. നമ്മൾ ഏത് നല്ല കാര്യം ചെയ്താലും അതിൻ്റെയൊക്കെ ഒരു ക്രെഡിറ്റ് എനിക്ക് വേണം, അല്ലെങ്കിൽ ഞാനത് എനിക്ക് ലഭിക്കണമെന്ന് ഒക്കെ നമ്മളൊക്കെ പറയുന്ന രീതികളൊക്കെ നമ്മുടെ കയ്യിലുണ്ട്. എന്ത് ചെയ്താലും അത് ദൈവമഹത്വത്തിനായിട്ടാവട്ടെ. അതാണ് വിശുദ്ധ ഇഗ്നേഷ് ഇഗ്നേഷ്യസ് സൂക്ഷിച്ച ഒരു ആപ്തവാക്യം എന്ന് പറയുക. അത് മയോരം ദേയി ഗ്ലോറിയ എന്ന് അദ്ദേഹം പറയും. For the greater glory of God. ദൈവത്തിൻ്റെ ഉപരിമഹത്വത്തിന് വേണ്ടി എന്തും ചെയ്യും, അല്ലെ എല്ലാം ചെയ്യണം എന്ന് പറയുന്ന അദ്ദേഹത്തിൻ്റെ ആ തീരുമാനം. നമുക്കതുകൊണ്ട് തമ്പുരാൻ മഹത്വപ്പെടട്ടെ, ഈശോ അറിയപ്പെടട്ടെ, ഈശോ സ്നേഹിക്കപ്പെടട്ടെ, തമ്പുരാനെ അറിയാവുന്നവർക്ക് നാല് പേരും കൂടി ദൈവത്തെ അറിയാൻ ഇടയാവട്ടെ. നമ്മുടെയൊക്കെ ചിലപ്പോൾ ഒരു വാക്കുകൊണ്ടാവാം, അല്ലെങ്കിൽ നമ്മളൊക്കെ ചെയ്യുന്ന ഒരു നല്ല പ്രവൃത്തി കൊണ്ടാകാം, ഒരു സന്മാത്ര കൊണ്ടാകാം, ചെറിയ ഒരു ഉപദേശം കൊണ്ടാകാം, ഒരു പ്രേരണ കൊടുത്തുകൊണ്ടാകാം ദൈവം അറിയപ്പെടുകയും ദൈവം സ്നേഹിക്കപ്പെടുകയും ചെയ്യുന്ന ഒരു ആശയത്തിലേക്കൊക്കെ നമുക്കൊക്കെ ഒത്തിരി വളരാൻ പറ്റും. പ്രായോഗികമായിട്ട് നമുക്ക് പ്രേക്ഷിതരാകാൻ പറ്റുന്നത് ഇങ്ങനെയുള്ള കാര്യങ്ങളിലൂടെയാണെന്ന് നമുക്ക് തിരിച്ചറിയാനാവട്ടെ. അതുകൊണ്ട് ദൈവത്തിന് നാമം മഹത്വപ്പെടാൻ നമ്മൾ ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുക. മൂന്നാമതായിട്ട് ദൈവത്തിന് വേണ്ടി ത്യാഗം സഹിക്കാൻ, ദൈവത്തിന് വേണ്ടി സമയം മാറ്റിവെക്കാൻ, ദൈവത്തിന് വേണ്ടി ജീവിതത്തിൽ എന്തെങ്കിലും നല്ല കാര്യങ്ങളൊക്കെ ചെയ്യാൻ മൂന്നാമത്തെ കൽപ്പന നമ്മോട് പറയുക. അതൊരു പ്രവൃത്തിയുടെ തലമാണ്, വിശ്വാസത്തെ പ്രായോഗികമാക്കുന്ന തലമാണ് അത് നമ്മൾ തിരിച്ചറിയുക. ഇപ്പം നമുക്കറിയാം, ഞായറാഴ്ച എന്നൊക്കെ പറയുന്നത് അല്ലെങ്കിൽ സാബത്ത് ദിവസം എന്ന് യഹൂദന്മാർ വിളിച്ചിരുന്ന, അവർ അനുവർത്തിച്ചിരുന്നതൊക്കെ തമ്പുരാന് വേണ്ടി ജീവിക്കാൻ ദിവസം മാറ്റിവെക്കുന്ന ഒരു ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒരവസരമാണ്. പലപ്പോഴും നമുക്കറിയാം, അങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ ഞായറാഴ്ച നമുക്കൊരു ഹോളിഡേ ആണ് എന്ന് പറഞ്ഞാൽ ഒരു ഹോളിഡേ മൂഡിലാണ് നിങ്ങൾ ഞാനൊക്കെ പലപ്പോഴും കാര്യങ്ങൾ ചെയ്യാറുള്ളത്. ഞായറാഴ്ച ഒന്ന് പള്ളിയിൽ പോയി, അല്ലേ പോവാതിരുന്നു, പള്ളിയിൽ പോയിന്ന് കാര്യ ആരാധനയിലൊക്കെ പങ്കുചേർന്നു എന്ന് പറയുന്ന ഒരു പരമ്പരാഗതമായ ഒരു ചടങ്ങിൻ്റെ തലത്തിൽ നിന്ന് കർത്താവിന് വേണ്ടി എൻ്റെ ആഴ്ചയിൽ ഒരു ദിവസം ഞാൻ മാറ്റിവെക്കുന്നു എന്ന് പറയുന്ന ഒരാശയത്തിലേക്ക് നമുക്ക് വളരാൻ കഴിയുമ്പോൾ വചനം പഠിക്കാൻ, ആത്മീയ കാര്യങ്ങളൊക്കെ ചെയ്യാൻ, സുവിശേഷ വേലകൾ ചെയ്യാൻ, ചാരിറ്റിക്ക് വേണ്ടി സമയം നീക്കി വയ്ക്കാൻ, കുടുംബത്തിരുന്ന് കുടുംബാംഗങ്ങളോട് ചേർന്ന് പ്രാർത്ഥിക്കാൻ ഒക്കെ നമുക്ക് പറ്റും. അങ്ങനെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കുന്ന ഒന്നായിട്ട് മാറുമ്പോൾ ആഴ്ചയുടെ ആദ്യ ദിവസം എന്നല്ലേ സുവിശേഷത്തിൽ യോഹന്നാൻ സുവിശേഷത്തിൽ ഇരുപതാമത്തെ അധ്യായം പറയുക. ഞായറാഴ്ച എന്ന് പറയുന്നത് ആഴ്ചയുടെ ആദ്യ ദിവസമാണ്. ആ ആദ്യ ദിവസം തന്നെ ആ ആഴ്ചയിലെ കാര്യങ്ങളെല്ലാം ദൈവത്തിന് കൊടുത്ത് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്ത്, രണ്ടാം സ്ഥാനം കൊടുത്ത്, മൂന്നാം സ്ഥാനം കൊടുത്ത് ആ ആഴ്ച മുഴുവൻ ജീവിക്കാൻ നമ്മൾ ശ്രമിക്കുമ്പോൾ നമുക്കറിയാം, അതാണ് ദൈവികമായ വഴിയിലൂടെ നമ്മൾ സഞ്ചരിക്കുമ്പോൾ നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും നല്ല കാര്യം. ഇതിനൊന്നും വലിയ ചിലവുള്ള കാര്യമൊന്നുമല്ല പ്രിയപ്പെട്ടവരെ. പക്ഷേ നമുക്ക് തമ്പുരാനോട് ചേർന്ന് പോകാൻ ഇതൊക്കെ ആവശ്യമാണ്. അതുകൊണ്ട് ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുക്കാൻ ഒരാഴ്ചയുടെ ആദ്യ ദിവസം തന്നെ ദൈവത്തിന് ഒന്നാം സ്ഥാനം കൊടുത്തുകൊണ്ട് കൂടുതൽ ദൈവികരായി ജീവിക്കാൻ, ആ ആഴ്ചയിൽ വേണ്ട എല്ലാ കൃപകളും അനുഗ്രഹങ്ങളും സ്വീകരിക്കാനൊക്കെ നമുക്ക് പറ്റും എന്ന് നമ്മൾ ഓർത്തിരിക്കുക. അപ്പോൾ ഇനി അങ്ങനെ പലപ്പോഴും പറ്റാതെ വരുന്നത് എന്തുകൊണ്ടാണെന്നറിയാമോ? സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ ജീവിക്കാൻ തുടങ്ങുന്നു എന്നൊരു സത്യമില്ലേ, ഒരു തത്വമില്ലേ? സ്നേഹിക്കുന്നു എന്നറിയുമ്പോഴാണ് ജീവിക്കാൻ തുടങ്ങുക. അത് നിങ്ങൾ നിങ്ങളുടെ കുടുംബങ്ങളിലൊക്കെ ചെയ്യുന്നൊരു കാര്യമാണ്, ഒരനുഭവമായിട്ട് നിങ്ങൾക്ക് നിങ്ങളുടെ കയ്യിലുള്ളതാണ്. സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ ജീവിക്കാൻ തുടങ്ങുന്നു. ഞാനൊരു ചെറിയ ഒരു ഉദാഹരണം പറയാം. നിങ്ങളുടെയൊക്കെ കുടുംബത്തിൽ നിങ്ങളുടെ ഭാര്യയും ഭർത്താവും വളരെ നന്ന നന്നായിട്ട് ജീവിക്കുന്നൊരു പശ്ചാത്തലം നിങ്ങൾക്കുണ്ടെന്ന് വിചാരിച്ചു. എന്നും രാവിലെ തൊഴിൽ എടുക്കാൻ പോകുന്ന, കുടുംബം പുലർത്താൻ വേണ്ടി തൊഴിലെടുക്കാൻ പോകുന്ന ഭർത്താവ്, എന്തോ കാര്യം ഭാര്യയും ഭർത്താവും കൂടി ചെറിയൊരു പിണക്കം, ഒരു സൗന്ദര്യ പിണക്കമെന്നേ ഉള്ളൂ. എന്തെങ്കിലും ഒന്ന് പറഞ്ഞു, അല്ലെങ്കിൽ പറഞ്ഞ് ഇഷ്ടപ്പെടാത്തതുകൊണ്ട് ഭാര്യ അടുത്തുനിന്ന് ഭാര്യയുടെ പുറത്തുനിന്നിട്ട് അടിയും കൊടുത്തിട്ട് ഭർത്താവ് അങ്ങ് പോയെന്ന് വിചാരിച്ചു. എന്നും കൊണ്ടും ടിഫിൻ ടിഫിൻ കാരിയർ പോലും അന്ന് കൊണ്ടുപോയില്ല. അങ്ങനെയൊന്നും സംഭവിക്കുന്ന ഭാര്യ പ്രതീക്ഷിച്ചുമില്ല. ഏതായാലും അയാൾ ദേഷ്യപ്പെട്ടിറങ്ങി അങ്ങ് പോയി. സാധാരണഗതിയിൽ ഭർത്താവ് പോയി കഴിയുമ്പോൾ തലേദിവസത്തെ ഡ്രസ്സെല്ലാം കൂടെ എടുത്ത്, കട്ടിലേക്ക് കിടക്കുന്നതെല്ലാം കൂടെ എടുത്തുകൊണ്ട് അത് കഴുകി തേച്ച് ഒക്കെ വെക്കുന്ന ഭാര്യയാന്ന് വിചാരിച്ചോളൂ. ഇന്നിങ്ങനെ ഒരു സംഭവം ഉണ്ടായതിൻ്റെ പേരിൽ ആ ഭാര്യ എന്ത് ചെയ്തു? കട്ടിലേച്ചെന്ന് നോക്കിയപ്പോൾ കിടക്കുന്നു ആ തുണിയൊക്കെ അവിടെ എടുത്തില്ല, ഇവിടെ കിടക്കട്ടെ എന്നും പറഞ്ഞ് ദേഷ്യപ്പെട്ടിട്ട് അങ്ങോട്ട് പോയി. കുറച്ച് കഴിയുമ്പം ഒരു പത്ത് മണിയൊക്കെ ആകുമ്പോൾ വീണ്ടും ചെല്ലും, അതെടുക്കും. ആ ഒരു രണ്ട് മണിക്കൂർ കഴിയുമ്പോഴത്തേക്കും അതുകൊണ്ട് അലക്കിയിടും. എന്തിനാണ് ഈ സ്ത്രീ ഇങ്ങനെ ഒരു മാനസികമായ പരിവർത്തനത്തിലൂടെ കടന്നു പോയത്, അങ്ങനെ ചെയ്തത്? നമുക്ക് നമുക്ക് പറയാൻ പറ്റും, ഭർത്താവ് തനിക്ക് വേണ്ടി ഇപ്പോൾ എവിടെയെങ്കിലും പോയി ജോലി ചെയ്ത് ചെയ്യുന്നയാളാണ്, തനിക്ക് വേണ്ടി അല്ലെ തൻ്റെ മക്കൾക്ക് വേണ്ടി കഷ്ടപ്പെടുന്നുവെന്ന് തിരിച്ചറിയുമ്പോൾ, ഭർത്താവിന് സ്നേഹം തിരിച്ചറിയുമ്പോൾ, സ്നേഹിക്കുന്നുവെന്നറിയുമ്പോൾ ആ ഭാര്യ വീണ്ടും ഭർത്താവിന് വേണ്ടി ജീവിക്കാൻ തുടങ്ങുന്നു. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത്, സ്നേഹിക്കുന്നു എന്ന് അറിയുമ്പോൾ ജീവിക്കാൻ തുടങ്ങുന്നുവെന്ന്. നമ്മൾ പലപ്പോഴും ദൈവം നമ്മളെ സ്നേഹിക്കുന്നുവെന്ന് അത്ര ആഴത്തിൽ അനുഭവിച്ചറിയാറില്ല. അതുകൊണ്ട് നമ്മുടെയൊക്കെ കാര്യം കഴിഞ്ഞിട്ട് ദൈവത്തിന് സ്ഥാനം കൊടുത്തുകൊണ്ട് ജീവിക്കാൻ ചിലപ്പോൾ നമ്മളൊക്കെ വിചാരിച്ചു പോകും. ദൈവത്തിൻ്റെ സ്നേഹമറിയുമ്പോഴാണ് ദൈവത്തിന് വേണ്ടി ജീവിക്കാനുള്ള ഏറ്റവും വലിയ പ്രേരണ നമുക്ക് ലഭിക്കുക.
നമ്മൾ ഓർക്കണം, എന്തുമാത്രം അവസരങ്ങൾ ഈ സഭയിലുണ്ട്. ഓരോ ദിവസവും സമർപ്പിക്കപ്പെടുന്ന വിശുദ്ധ കുർബാന നമുക്ക് തിരിഞ്ഞു നോക്കിയാൽ മതി. ഇതാ നിങ്ങൾക്ക് വേണ്ടി, ഇതാ നിങ്ങൾക്ക് വേണ്ടി എന്ന് പറഞ്ഞ് ശരീരം രക്തം നമുക്ക് വേണ്ടി ഊറ്റിത്തരും തമ്പുരാൻ, കുരിശിൽ മരിക്കുന്ന തമ്പുരാൻ, വീണ്ടും ജീവൻ ജീവനിലേക്ക് വന്ന് ജീവിക്കുന്നവനായി മാറി കർത്താവ്. അവൻ്റെ സ്നേഹത്തിൻ്റെ മുഴുവനും ചേർത്ത് വയ്ക്കുന്ന ഒന്നല്ലേ നമ്മുടെ കുർബാന. അത് മുഴുവൻ ഉറഞ്ഞുകൂടി അപ്പമായി നമ്മുടെ മുമ്പിൽ നിൽക്കുകയാണ്. അത് ഉയർന്ന് കുരിശായി മാറുകയാണ്. ഈ സ്നേഹം തിരിച്ചറിഞ്ഞു കഴിയുമ്പോൾ സ്നേഹിക്കും തമ്പുരാന് വേണ്ടി ജീവിക്കാൻ നമ്മളെ കൊണ്ട് പറ്റും. അതാണ് സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ ജീവിക്കാൻ പറ്റുമെന്ന് നമ്മൾ പറയുന്നതിൻ്റെ പിറകിലത്തെ തത്വം. അതുകൊണ്ട് കർത്താവ് സ്നേഹിക്കുന്നു എന്ന് നമ്മൾ അറിഞ്ഞാൽ മതി. അപ്പോൾ ആ കർത്താവിന് വേണ്ടി ജീവിക്കാൻ നമുക്ക് വിഷമമുണ്ടാവില്ല. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളിന്ന് ഈ വചനങ്ങളെക്കുറിച്ചൊക്കെ ധ്യാനിക്കുമ്പോൾ തമ്പുരാന് എൻ്റെ ജീവിതത്തിൽ എത്രാമത്തെ സ്ഥാനമാണ് ഞാൻ കൊടുത്തിരിക്കുക? ഒന്നാം സ്ഥാനമോ രണ്ടാം സ്ഥാനമോ മൂന്നാം സ്ഥാനമോ ചിലപ്പോൾ ഏഴാം സ്ഥാനമായിരിക്കും. അത് ശരിയാവില്ല. ദൈവത്തിന് നമ്മൾ കൊടുക്കുന്ന സ്ഥാനത്തിൻ്റെ അതിൻ്റെ അതനുസരിച്ചാണ്, അതോതനുസരിച്ചാണ് ദൈവകൃപ നമ്മിലേക്കൊക്കെ ഒഴുകുക, നമ്മൾ ദൈവികരായി മാറുക. അതുകൊണ്ട് നമ്മളിങ്ങനെ ഒരു കാര്യം ഓർത്ത് പ്രാർത്ഥിക്കുമ്പോൾ നമുക്ക് ഓർക്കാനാവട്ടെ, തമ്പുരാൻ നമുക്ക് ഒന്നാം സ്ഥാനം കൊടുക്കാം, തമ്പുരാൻ്റെ മക്കൾക്ക് രണ്ടാം സ്ഥാനം കൊടുക്കാം, നമുക്ക് മൂന്നാം സ്ഥാനം മതി. I am the third എന്ന് പറഞ്ഞൊരു കഥയുണ്ടായിരുന്നു പണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഞാൻ മൂന്നാമത് മതി എനിക്ക്, എൻ്റെ കാര്യം എൻ്റെ ഒക്കെ മൂന്നാമതായിട്ട് മതി. ഒന്നാം സ്ഥാനം ദൈവത്തിന്, രണ്ടാം സ്ഥാനം എനിക്ക് ദൈവം ഏൽപ്പിച്ചിരുന്ന മക്കൾക്ക്, മൂന്നാം സ്ഥാനം എനിക്ക്. അങ്ങനെ ഒരു ആശയത്തിലേക്ക് നമുക്ക് കടന്നു വരാൻ കഴിയുമ്പോൾ നമ്മുടെ ജീവിതത്തിന് വലിയ മാറ്റങ്ങളുണ്ടാകും. നമുക്കതുകൊണ്ട് കർത്താവിന് തിരുമുമ്പിൽ സ്നേഹത്തോടെ നിൽക്കാം. നമുക്ക് ഒന്നാം സ്ഥാനം സ്ഥാനം തരുന്ന തമ്പുരാൻ്റെ തിരുമുമ്പിൽ നിന്നുകൊണ്ട് ഈ മാതൃക നമ്മളിലേക്ക് പകർത്തിക്കൊണ്ട് നമുക്ക് കർത്താവിൻ്റെ ഈ കൃപയ്ക്ക് വേണ്ടി പ്രത്യേകമായിട്ട് പ്രാർത്ഥിക്കാം. ഒരു നിമിഷം നമുക്ക് കണ്ണുകളൊക്കെ അടച്ച് ശാന്തമായിരുന്ന് തമ്പുരാനെ വിളിക്കാം. നമുക്ക് അവിടുത്തെ തിരുനാമം, ഈശോയെ ഞങ്ങളെന്ന് പ്രത്യേകമായി നിൻ്റെ തിരുനാമം വിളിച്ചപേക്ഷിക്കുന്നു. നീ നിൻ്റെ ജീവിതത്തിൽ പാപികളായ ഞങ്ങൾക്ക് ഒന്നാം സ്ഥാനം നൽകി ഞങ്ങളുടെ പാപങ്ങളൊക്കെ ഏറ്റെടുത്ത് യോഹന്നാൻ അപ്പസ്തോലൻ ഞങ്ങളോട് പറയുന്നത് പോലെ ഞങ്ങൾക്ക് വേണ്ടി ജീവൻ അർപ്പിച്ച് ശരീരവും രക്തവും തന്ന് ഇന്നും ഞങ്ങളോടുകൂടി ജീവിക്കുന്ന അങ്ങയുടെ സ്നേഹം തിരിച്ചറിഞ്ഞ് സ്നേഹിക്കുന്നു എന്നറിയുമ്പോൾ നിനക്ക് ഒന്നാം സ്ഥാനം ഒന്ന് ജീവിക്കാൻ ഈ എളിയവരായ ദാസരെ ഞങ്ങളെ എല്ലാവരെയും സഹായിക്കണമെന്ന് പ്രത്യേകമായി ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. അങ്ങയുടെ സ്നേഹത്തിൽ നിന്ന് അകന്നു കഴിയുന്ന എല്ലാ മക്കളെയും ഞങ്ങൾ ഓർക്കുന്നു. അവരും നിൻ്റെ സ്നേഹത്തെ തിരിച്ചറിഞ്ഞ് നിൻ്റെ പക്കലേക്ക് കടന്നു വരാൻ പരിശുദ്ധാത്മാവ് കൊണ്ട് അവരെ എല്ലാവരെയും നിറയ്ക്കണമെന്ന് ഞങ്ങൾ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ കുടുംബകാര്യങ്ങളും അനുദിന ജീവിതത്തിലെ കാര്യങ്ങളെല്ലാം നിനക്ക് സമർപ്പിച്ചുകൊണ്ട് അങ്ങയുടെ സ്നേഹത്തിൽ ഞങ്ങളെല്ലാവരും ഒന്നാകുവാനും അങ്ങേക്ക് ഒന്നാം സ്ഥാനം നൽകുവാനും ഞങ്ങളെ എല്ലാവരെയും അങ്ങയുടെ വലതുകരം നീട്ടി സഹായിച്ച് അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേൾക്കുന്നവർക്ക് സ്തോത്രം പറയുന്നു. പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വര, ആമേൻ.